شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا يا رب.
شكرا يا ربي، شكرا. هديت قلبي، شكرا. نورت دربي، شكرا. شكرا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ളുഹായാണ്. സൂറത്തുൽ ളുഹായിലെ നാലാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊല. നബിയെ, അങ്ങേക്ക് ഇഹലോകത്തേക്കാൾ പരലോകം തന്നെയാണ് ഉത്തമം എന്ന് അല്ലാഹു തആല പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടെയുള്ള വിഷയങ്ങളൊന്നും കാര്യമാക്കേണ്ട, ആഖിറത്തിൽ അങ്ങേക്ക് സന്തോഷമായിരിക്കും. അല്ലാഹു തആല നമ്മളോടും പറയുന്നത് ഇതേ വിഷയം തന്നെയാണ്. നമ്മളും മനസ്സിലാക്കേണ്ടതും അത് തന്നെയാണ്. ദുനിയാവിൻ്റെ പിന്നാലെ വല്ലാതെ കൂടാതെ ആഖിറത്തിന് വേണ്ടി പണിയെടുക്കേണ്ട ആളുകളാണ് നമ്മൾ. അള്ളാഹു തആല പല സംഗതികൾക്കും പരിപൂർണമായി പ്രതിഫലം തരാമെന്ന് പറഞ്ഞത് ആഖിറത്തിൽ വെച്ചിട്ടാണ്. അപ്പം നമ്മളിവിടെ അതിനുള്ള പണികളെടുത്ത് നമ്മുടെ സമയം അങ്ങനെ ഉപയോഗിക്കുക, അല്ലേ? നമുക്ക് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും, ചെറിയ നമ്മളിവിടെ ചെയ്യുന്ന അമലുകൾക്കൊന്നും കൃത്യമായി കൂലി നമുക്ക് ഇവിടുന്ന് കിട്ടൂല. ദീനീയായ ഖിദ്മത്തുകളാണെങ്കിലും അല്ലാത്തതാണെങ്കിലും ഒക്കെ കൃത്യമായി ഇവിടുന്ന് കിട്ടുന്നില്ല. അള്ളാഹു തആല അവിടുന്ന് കുറേ തരാൻ ബാക്കിയുണ്ട് അവിടുന്ന്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ നാട്ടിൽ പിന്നെ ദീനീയായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മഹലിന് നേതൃത്വം കൊടുക്കുന്ന ദീനീ രംഗത്തുള്ള ആളുകൾക്ക് അവർക്ക് എവിടെ നിന്ന് കിട്ടുന്ന ശമ്പളവും അവരുടെ വരുമാനമൊക്കെ എത്രയാ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും പ്രതിഫലമുള്ള പണിയാണ് അവരൊക്കെ ചെയ്യുന്നത്. ബാങ്ക് കൊടുക്കുന്നത്, ഇമാമത്ത് നിൽക്കുന്നത്, പള്ളി കൈകാര്യം ചെയ്യുന്നത്, വൃത്തിയാക്കുന്നത്, ഇതൊക്കെ വളരെ ടോപ്പ് റബ്ബിൻ്റെ അടുക്കൽ ഏറ്റവും ഉന്നതമായ കൂലിയുള്ള സംഗതികളാണ്. പക്ഷെ ഇവിടുന്നവർക്കത് മുഴുവൻ കിട്ടുമോ? കിട്ടുന്നില്ലല്ലോ. നമ്മളെ വേണ്ടപ്പെട്ട ആളുകൾ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പരമാവധി കുറച്ച് കൊടുക്കാനുള്ളതൊക്കെ ശ്രമിക്കുന്നത്. എന്നിട്ട് അവരെ കൃത്യമായി മറ്റുള്ള ആളുകൾ ജീവിക്കുന്നത് പോലെ ഒരു അന്തസ്സോടെ ജീവിക്കാനുള്ളൊരവസ്ഥ അവർക്ക് ശരിക്കും ഉണ്ടാക്കി കൊടുക്കുന്നില്ല നമ്മളൊക്കെ. നമ്മളതിന് പല ന്യായങ്ങളും പറയാണ്. നമ്മൾ വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗങ്ങളൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആലോചിച്ചിട്ട് എല്ലാവരെയും പോലെ അവരെയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് ആരുടെ മുമ്പിലും കൈനീട്ടാതെ ജീവിക്കാനുള്ള അവസരമൊക്കെ അവർക്കുണ്ടാക്കി കൊടുക്കണമല്ലോ. എനിക്കിത് ധൈര്യമായിട്ട് പറയാം, തെറ്റിദ്ധരിക്കാൻ ആരുമില്ല. ഞാൻ അത്തരമൊരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളല്ല എന്നതുകൊണ്ട് എനിക്കിത് പറയാലോ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരുപാട് സംഗതികൾക്ക് കൃത്യമായി പ്രതിഫലം പരിപൂർണമായി നൽകപ്പെടുന്നത് ആഖിറത്തിലാണ്. അതിനുവേണ്ടി നമ്മൾ പണിയെടുക്കുക. ബാങ്ക് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ പ്രതിഫലമുള്ള സംഗതിയാണ് എന്നാണ് മുഅദ്ദിൻ എന്നൊക്കെ പറഞ്ഞാൽ വലിയ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ദർജയുള്ള സംഗതിയാണ്. സുബ്ഹാനല്ലാഹ്.
ഖിയാമത്ത് നാളിൽ മഹ്ശറിൽ ബാങ്ക് കൊടുക്കുന്ന ആളുകൾ പ്രത്യേകമായി തിരിച്ചറിയും. അവരുടെ തലപൊക്കത്തോടെ എല്ലാവരുടെയും തല ഉയർത്തി നിൽക്കുന്ന വളരെ ഗംഭീരമായി ഉള്ളൊരു പ്രസൻസായിരിക്കും അവർക്ക് ഉണ്ടാവുക എന്നൊക്കെ ഹദീസുകളിലുണ്ട്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ബാങ്ക് കൊടുക്കുന്ന ആ ഒരു കാര്യത്തിനും ഒന്നാമത്തെ സ്വഫിൽ നിസ്കാരത്തിന് ജമാഅത്തിന് ഹാജരാവുന്ന കാര്യത്തിലുമുള്ള പ്രതിഫലം നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ, എന്നിട്ട് നറുക്കിടേണ്ടി വന്ന് നറുക്കിട്ടാലേ ഒരാൾക്ക് ബാങ്ക് കൊടുക്കാൻ പറ്റൂ, ഒരാൾക്ക് ഒന്നാമത്തെ സ്വഫിൽ നിൽക്കാൻ പറ്റൂ എന്നാണെങ്കിൽ പോലും നിങ്ങൾ നറുക്കിട്ടിട്ടെങ്കിലും നിങ്ങൾ ആ രണ്ട് കൂലിയും പ്രതിഫലവും വാങ്ങാൻ നിങ്ങൾ ശ്രമിക്കുമായിരുന്നു. കാരണം ഒന്നാമത്തെ സഫിക്കാൻ നിൽക്കണമെങ്കിൽ നറുക്കിടേണ്ടി വന്നു, എന്നാലും ശരി നറുക്കിട്ടിട്ടെങ്കിലും നിങ്ങൾ ഒന്നാമത്തെ സഫിക്ക് നിൽക്കാൻ ശ്രമിക്കും, നറുക്കിട്ടിട്ടെങ്കിലും നിങ്ങൾ ബാങ്ക് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കും. രണ്ടിൻ്റെയും പ്രതിഫലം അറിയുകയാണെങ്കിൽ. സാന്ദർഭികമായി പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ തന്നെ 12 വർഷം ബാങ്ക് കൊടുത്താൽ വജബത്തുൽ ജന്ന, സ്വർഗം അതിന് നിർബന്ധമായി എന്നൊക്കെ പറയുന്ന ഹദീസുകൾ ഒരുപാട് ഫളീലത്തുകൾ പറയുന്നുണ്ട്. മക്കളെ ദീൻ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ അള്ളാഹുവിൻ്റെ അടുക്കൽ അവർ ചെയ്യുന്ന വലിയ സേവനങ്ങളാണ് അതൊക്കെ. അവരൊക്കെ നമ്മൾ ഏത് രൂപത്തിലാണ് ട്രീറ്റ് ചെയ്യുന്നത് എന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മനസ്സിലാക്കണം, ചിന്തിക്കണം. ഭൗതികം പഠിപ്പിക്കുന്ന ആളുകൾക്ക്, അതല്ലെങ്കിൽ സ്കൂൾ, കോളേജ്, മറ്റുള്ള വിദ്യാഭ്യാസങ്ങൾക്ക്, ദുന്യവിയായ വിദ്യാഭ്യാസങ്ങൾക്ക് നമ്മൾ ചെലവഴിക്കുന്നത് അതിനത്രയും നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. മറ്റേത് പള്ളിയിൽ നമ്മൾ വരിസംഖ്യ കൂടിപ്പോയാൽ ചൂടാവും നമ്മൾ. സ്കൂളിലേക്ക് നമ്മൾ എത്ര പൈസയും കൊടുക്കാൻ തയ്യാറാണ്, എത്ര വേണമെങ്കിലും കൊടുക്കും, അല്ലേ? അപ്പം ഈ വിഷയമൊക്കെ നമ്മൾ പുനർവിചിന്തനം നടത്തണം. നേരത്തെ പറഞ്ഞതുപോലെ അവരും ജീവിക്കേണ്ട ആളുകളാണ്. എല്ലാ സാധനങ്ങൾക്കും വില കൂടിയ ഈ കാലത്താണ് അവരും ജീവിക്കുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആ വിഷയം ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കും എന്നെങ്കിലേ നമുക്ക് അവരെയും നമ്മുടെ കൂടെ സമൂഹത്തിൻ്റെ കൂടെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അവരെ സഹായിക്കാനുള്ള, ആരുടെ മുമ്പിലും കൈനീട്ടാതെ ജീവിക്കാനുള്ള ഒരു പരുവത്തിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണം. കത്തുണ്ടാക്കി കൊടുക്കലല്ല ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ പണി. ഇയാൾ പാവപ്പെട്ടവരാണ്, ഇയാൾ അങ്ങനെ ഒരു വിഷയമുണ്ട്, നിങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് മഹലിൻ്റെ സെക്രട്ടറി പ്രസിഡന്റ് ഒപ്പെന്ന് പറഞ്ഞിട്ട് സീലുണ്ടാക്കി കൊടുക്കല്ല പണി. ആ ഒരു രംഗത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് ആളെ എത്തിക്കാതെ കാര്യങ്ങൾ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ കഴിയണം. അള്ളാഹു തആല സഹായിക്കട്ടെ, ആമീൻ. അപ്പോൾ എല്ലാറ്റിനും നമുക്ക് കൂലി കൃത്യമായി കിട്ടുന്നത് ആഖിറത്തിൽ നിന്നാണ്. നമ്മൾ പഠിക്കുന്നതിന്, പരിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിന്, ഇപ്പം ഈ കേൾക്കുന്നതിന് തന്നെ കൂലി നമുക്ക് കിട്ടണ്ടേ? നമുക്ക് ഇവിടുന്ന് ആരാ കൂലി തരുന്നത്? ഞാനീ പറയുന്നതിനോ നിങ്ങൾ കേൾക്കുന്നതിനോ ഇവിടുന്ന് ആരും നമുക്ക് കൂലി തരുന്നില്ല. അള്ളാഹുവിൻ്റെ കൂലിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് അവിടെ ചെന്നിട്ട് കിട്ടണം. അതിന് നമ്മൾ പണിയെടുക്കുകയാണ്. വളരെ സിമ്പിളായി പറഞ്ഞാൽ ചെറിയ സംഗതികൾക്ക് ഒരു വലിയ കൂലി. ഇവിടെ മയ്യത്തിൻ്റെ കൂടെ പോയാൽ, മുസ്ലിമായ ഒരു മയ്യത്തിൻ്റെ കൂടെ പോയാൽ എന്താ അവിടെ കിട്ടുക? ഒരു ചായയും കൂടി നമുക്ക് കിട്ടൂല, അല്ലേ? പക്ഷെ അള്ളാഹു തആല തരാന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മളാ ചായക്ക് വേണ്ടിയല്ലല്ലോ പോകുന്നത്, ഭക്ഷണത്തിന് വേണ്ടിയല്ലല്ലോ മയ്യത്തിനെ അനുഗമിക്കുന്നത്. നിങ്ങൾ മയ്യത്തിനെ അനുഗമിച്ചാൽ എന്താണ് തരാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് ഹദീസിലുണ്ട്. സുബ്ഹാനല്ലാഹ്.
എന്താ ഹദീസിലുള്ളതെന്നറിയോ? ഒരാൾ മുസ്ലിമായ മയ്യത്തിനെ പിന്തുടർന്ന് പള്ളിയിലെത്തി അയാൾക്ക് വേണ്ടി ജനാസ നിസ്കരിച്ചിട്ട് പിരിഞ്ഞാൽ ഫലഹു ഖീറാത്തുൻ മിനൽ അജ്രി, ഒരു ഖീറാത്ത് പ്രതിഫലമുണ്ട്. ഇനി അതേ ആൾ അവിടെ തന്നെ നിന്ന് ആ മരണപ്പെട്ട ആളെ മറവ് ചെയ്യുന്നവരെ കാത്തു നിന്ന് തിരിച്ചു പോന്നാൽ 2 ഖീറാത്തുണ്ട്. അപ്പോഴാണ് സഹാബത്ത് ചോദിച്ചത്, എന്താണ് നബിയെ ഖീറാത്ത്? വലിയ 2 മലകൾ പോലെയുള്ള പ്രതിഫലം അല്ലാഹു തആല തരും. വലിയ 2 മലകൾ, ഉഹദ് മലകളാണെന്ന് മറ്റൊരു റിവായത്തിലുണ്ട്. വലിയ 2 മലകൾ ഖീറാത്താനി. എന്തേ പണിയുള്ളൂ? മയ്യത്തിന്റെ കൂടെ ഒന്ന് പള്ളിയിലോട്ട് പോവുക, നിസ്കരിക്കുക, ദഫൻ ചെയ്യുന്നത് വരെ, മറമാടുന്നത് വരെ അവിടെ നിൽക്കുക. സുബ്ഹാനല്ലാഹ്. ഈ കൂലി എവിടെ നിന്ന് കിട്ടണം? ആഖിറത്തുനിന്ന് കിട്ടണം. സുബ്ഹാനല്ലാഹ്. അത്രയും പ്രതിഫലം അല്ലാഹു നമുക്ക് രേഖപ്പെടുത്തി വെക്കും. ഈ ഹദീസിനെ കുറിച്ച് ഇങ്ങനെ പിന്നെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹുവിന് മുമ്പിൽ അബൂ ഹുറൈറ റളിയല്ലാഹുവിനെ പറഞ്ഞപ്പോഴേ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹുവിന് സംശയം, അങ്ങനെയൊക്കെ ഉണ്ടാവുമോ, അതൊക്കെ ഇപ്പോൾ കുറച്ച് കൂടിപ്പോയില്ലേ എന്ന്. അപ്പോഴാണ് അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ എന്ത് ചെയ്തത്, ആയിഷ ബി റളിയല്ലാഹുവിൻ്റെ അടുക്കിലേക്ക് ആളെ അയച്ചു. ഇങ്ങനൊരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹുവിന് പറയുന്നത് ശരിയാണോ അല്ലേ എന്ന് ചോദിക്കാൻ. ആയിഷ ബി റളിയല്ലാഹു പറഞ്ഞു, ശരിയാണ്, ഞാനത് കേട്ടിട്ടുണ്ട്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വായിൽ നിന്ന് പറയുന്നതായിട്ട് അത് ശരിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വിവരം അബ്ദുല്ലാഹിബ്നു ഉമറിൻ്റെ അടുത്ത് റളിയല്ലാഹു അൻഹുമ അടുത്ത് നിന്നിട്ട് വന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ? പടച്ചോനെ, ലഖദ് ഫറത്നാ ഫീ ഖറാരീത കസീറ, അങ്ങനെയാണെങ്കിൽ കുറേ ഖൈറാത്ത് കൂലി നമുക്ക് നഷ്ടമായല്ലോ, ഇത് നേരത്തെ അറിഞ്ഞിക്കാണെങ്കിൽ റബ്ബേ എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരുപാട് കൂലികൾ. സുബ്ഹാനല്ലാഹ്. ഈ ലോകത്ത് എത്ര ആളുകളുണ്ട് 18 മണിക്കൂർ വരെ പണിയെടുത്തിട്ടും തുച്ഛ ശമ്പളം വാങ്ങി പോകുന്ന ആളുകൾ. സുബ്ഹാനല്ലാഹ്. ചിലർക്ക് ശമ്പളം തന്നെ ഇല്ല, ചിലർക്ക് വേറെ വെറും ഭക്ഷണം താമസം മാത്രം കൊടുക്കുന്ന ആളുകൾ. എന്തെല്ലാം തരത്തിലുള്ള ചൂഷണങ്ങൾ. ആഖിറം അങ്ങനെയല്ല. ആഖിറം കൃത്യമായി കൊടുക്കാനുള്ള സ്ഥലമാണ്. ഒരു ചൂഷണമോ ഒരു കുറവോ അവിടെ നടക്കൂല. എല്ലാം കൃത്യമായി അള്ളാഹു തആല അളന്ന് മുറിച്ച് കയ്യിൽ തരും. അതിനൊരു സ്ഥലം വേണ്ടേ? വലൽ ആഖിറതു ഖൈറുൽ ലക്കും മിനൽ ഊല. എന്തുകൊണ്ടും എങ്ങനെ താരതമ്യം ചെയ്താലും ദുനിയാവിനേക്കാളും ആഖിറമാണ് ബെറ്റർ, ആഖിറമാണ് ഖൈർ. അവിടെയാണ് കാര്യങ്ങളൊക്കെ കൃത്യമായി നടപ്പാക്കപ്പെടുന്നത്, നമുക്ക് കിട്ടാനുള്ളത് കിട്ടുന്നത്. സൂറത്തുൻ നജ്മിലെ 39 മുതൽ 41 ആയത്തുകൾ വരെ, വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ വഅന്ന സഅയഹു സൗഫ യുറാ സുമ്മ യുജ്സാഹുൽ ജസാഅൽ ഔഫാ. മനുഷ്യൻ ചെയ്തതൊക്കെ അവിടുന്ന് കാണും, കൃത്യമായ കൂലിയും കൊടുക്കും. നല്ലതാണെങ്കിലും നല്ലത് കൊടുക്കും, ചീത്തയാണെങ്കിൽ അതിനുള്ളതും കൊടുക്കും. സുബ്ഹാനല്ലാഹ്. അപ്പോ കൃത്യമായി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തൂക്കുന്നത് വരെ എന്നാണ്. മീസാൻ എന്ന തുലാസ് സംവിധാനിച്ചത് വരെ കൃത്യമായി കാണിച്ചു കൊടുക്കുക, ബോധ്യപ്പെടുത്തി കൊടുക്കാനാണ്. എന്നിട്ടാണ് അല്ലാഹു തആല കൊടുക്കുക. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ ആഖിറത്തിന് വേണ്ടി പണിയെടുക്കുക, നല്ലോണം അധ്വാനിക്കുക. ജോലിക്ക് പോകണ്ടെന്നോ അധ്വാനിക്കണ്ടെന്നൊന്നല്ല ഈ പറയുന്നത്. ദുനിയാവും അള്ളിപ്പിടിക്കണ്ട, ദുനിയാവിൻ്റെ പിന്നാലെ കെട്ടിമറിയണ്ട. ഇപ്പൊ നമ്മൾ ദുനിയാവിൻ്റെ പിന്നാലെ ഇങ്ങനെ കെട്ടിമറിഞ്ഞു എന്ന് കൂട്ടുക, ആകെ ഇടങ്ങാറായി, ടെൻഷനായി, രാവും പകലും ഉറക്കൂണമില്ലാതെ വിശ്രമമില്ലാതെ നടന്ന് പാഞ്ഞ്, എന്നിട്ട് എന്താ നമുക്ക് കിട്ടുക? അള്ളാഹു കണക്കാക്കിയതിലപ്പുറം എന്തെങ്കിലും കിട്ടുമോ? കിട്ടൂലല്ലോ. അപ്പം എന്താ പിന്നെ പാഞ്ഞോണ്ട് കാര്യം?
അപ്പോൾ വല്ലാതെ അള്ളിപ്പിടിക്കാതെ, അള്ളാഹുവിനെ മറക്കാതെ, ഇസ്ലാമിനെ മറക്കാതെ, ദീനിനെ മറക്കാതെ എല്ലാ കാര്യങ്ങളും നല്ല കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്ത് പാലിച്ച് നമുക്ക് ചെയ്യാനുള്ളത് ചെയ്ത് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് ആഖിറത്തിന് വേണ്ടി പണിയെടുത്ത് മുന്നോട്ട് പോവുക. അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. ആമീൻ. ദുനിയാവിനെ നമ്മൾ കൽബിലേക്ക് എടുക്കണ്ട, അല്ലേ? വലൽ ആഖിറത്തു ഖൈറുൽ ലക്കും മിനൽ ഊലാ എന്ന് പറഞ്ഞാൽ ആഖിറമാണ് ഉത്തമം എന്ന് പറയുമ്പോൾ ഉത്തമമുള്ളതിനെയാണല്ലോ നമ്മൾ കൽബിലേക്ക് എടുക്കേണ്ടത്. അപ്പോൾ ദുനിയാവിനെ എന്ത് ചെയ്യണ്ട, നമ്മൾ ഹൃദയത്തിലേക്കാണ് കയറ്റി വെക്കണ്ട, അത് കയ്യിൽ വെച്ചാൽ മതി. എന്നാൽ ആവശ്യം ഉണ്ടാകുമ്പോൾ താത്തുക്കിടാ. മനസ്സുക്കണ് കയറ്റി വെച്ചാൽ നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ താത്തുക്കിടാൻ കഴിയില്ല. അത് നമ്മളെ ഭാഗമായിട്ട് മാറി, ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ അത് കൽബിൽ മാത്രം വെക്കുക. കയ്യിലാകുമ്പോൾ നമുക്ക് എപ്പോഴും താത്തുക്കിടാലോ. മാന്യമായി ജീവിക്കാൻ ദുനിയാവ് നമുക്ക് വേണം. ആരുടെ മുമ്പിലും കൈനീട്ടാൻ പാടില്ല. നമ്മൾ മാന്യമായി ജീവിക്കണം. ദുനിയാവിൽ നമ്മൾ അധ്വാനിക്കണം, നമ്മൾ പണിയെടുക്കണം. അത് കെട്ടിമറിച്ചിലുണ്ടാവുക, ദുനിയാവിനാകണം കഷ്ടപ്പെടുക, ഇറങ്ങാറാവുക, ആകെയുള്ള ചിന്ത ദുനിയാവ് എന്നതാവരുത് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, വലാ തൻസ നസീബക മിനദ് ദുനിയാ, സൂറത്തുൽ ഖസസിൽ, വബ്തഗ ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ. അള്ളാഹു തആല നിനക്ക് തന്നത് ദുനിയാവ്, അവിടുത്തെ ജീവിതം, ആയുസ്, ശമ്പളം, നിന്റെ ജോലി, സമ്പത്തൊക്കെ ആഖിറത്തിന് വേണ്ടി ഉപയോഗിക്കണം കേട്ടോ. പക്ഷേ വലാ തൻസ നസീബക മിനദ് ദുനിയാ, ദുനിയാവിൽ നിന്നുള്ള വിഹിതം അതും മറക്കാൻ പാടില്ല. ദുനിയാവിൽ നിന്ന് നിനക്ക് മാന്യമായി ജീവിക്കാനുള്ള വിഹിതം വേണം, അതും നീ ചെയ്യണം. ഈ അധ്വാനം നമുക്ക് ആഖിറത്തിന് വേണ്ടിയാക്കാം. നമ്മൾ പഠിച്ചിട്ടുണ്ട്, നല്ല നിയ്യത്ത് വെച്ച്, നല്ല നിയ്യത്താണെങ്കിൽ, തഖ്വീൽ ത്വാ എന്ന നിയ്യത്താണെങ്കിൽ അള്ളാഹുവിൻ്റെ ഫദ്ലിൽ നിന്ന് ഹലാലായ കസ്ബ്, മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ, അല്ലേ, ഹലാലായ വരുമാനത്തിന് വേണ്ടി അധ്വാനിക്കാൻ എന്നൊക്കെ കരുതി അതൊക്കെ ഇബാദത്തായി മാറും. അത് തന്നെ നമുക്ക് ഇബാദത്താക്കാം, നല്ല നിയ്യത്തുണ്ടാക്കാം ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ദുനിയാവും ആഖിറം ഒരു നിലക്കും കമ്പയർ ചെയ്യാൻ പറ്റില്ല, ആഖിറം തന്നെയാണ് ബെറ്റർ എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഫിസിക്കലി തന്നെ രണ്ടും താരതമ്യം ചെയ്യാൻ പറ്റില്ല. ദുനിയാവും ആഖിറവും രണ്ടും എന്താ പറയുക, അതിൻ്റെ സ്ട്രക്ചറിൽ തന്നെ വ്യത്യാസമാണ്. ദുന്യാവ് നശിച്ചു പോകുന്നതാണ്, ആഖിറം എന്നെന്നും ബാക്കിയാവുന്നതാണ്. മാലാ നിഹായത്ത, അല്ലേ? അവിടുത്തെ ദിവസം ഇവിടുത്തെ ദിവസം ഒന്നും ഒരുപോലെയല്ല. അത് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവുകയുമില്ല. മനസ്സിലാവാൻ വേണ്ടി അള്ളാഹു തആല ഒരു സാമ്പിൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ദിവസം, ആഖിറത്തിലെ ഒരു ദിവസം നിങ്ങളിവിടെ കണക്ക് കൂട്ടുന്ന ഖംസൂന അൽഫസന, 50,000 വർഷമാണ് എന്ന് അള്ളാഹു തആല മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മൾ അപ്പം അങ്ങനെ ആലോചിച്ച് നോക്കുക, ഒരു ദിവസത്തിന് അവിടുത്തെ ഒരു ദിവസം ഇവിടുത്തെ 50,000 വർഷമാണെങ്കിൽ അപ്പം നമ്മളിവിടെ ജീവിക്കുന്നത് എത്ര കുറഞ്ഞ കാലമാണ്. ദുന്യാവിലെ നമ്മളെ പ്രസൻസ് എത്ര കുറച്ചേ ഉള്ളൂ. നമ്മളാകെ ജീവിക്കുന്നത് ശരിക്കും 34.5 കൊല്ലാണ് എന്നാണ്. എത്ര നിസ്സാരമാണ് 34.5 കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ. പല ആൾക്കാരും ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ ഗൾഫിൽ എത്ര കൊല്ലായി എന്ന് ചോദിച്ചാൽ 34 35 കൊല്ലായി എന്ന് പറയും. ഒരു പുരുഷായുസ്സാണത്. സുബ്ഹാനല്ലാഹ്, എത്ര പെട്ടെന്നാക്ക് തീർന്നു പോണത്. അതെങ്ങനെയാണെന്നറിയോ? 65 വയസ്സ് നമ്മൾ ശരാശരി കണക്കൂട്ടാം, ഒരു മീഡിയം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിന് 65 വയസ്സ് നമ്മൾ ശരാശരി ഇപ്പം കണക്കൂട്ടുക. ഈ 65-ൽ ആദ്യത്തെ 13 വർഷം പ്രായപൂർത്തിയാവാത്ത വർഷമായിരിക്കുമല്ലോ. 15 എന്നാണ് പറയേണ്ടത്, നമ്മൾ മിനിമം പിടിക്കുക. അത് 13 മുതൽ തന്നെ ആവുന്നല്ലോ. ഇപ്പോഴത്തെ കാലത്തൊക്കെ നേരത്തെ പ്രായപൂർത്തിയാവുന്ന സമയമാണ്. ആട്ടെ, 13 കൊല്ലം, ആദ്യത്തെ 13 കൊല്ലം നമ്മൾ മുക്കല്ലഫല്ല, പ്രായപൂർത്തിയായിട്ടില്ല, നമ്മൾ ഫ്രീ ആണ്, കുട്ടികളാണ്. പോട്ടെ. പിന്നെ ഒരു 17.5 വർഷത്തോളം നമ്മൾ ഉറങ്ങുകയാണ്. 17.5 വർഷത്തോളം നമ്മൾ ഉറങ്ങുകയാണ്. അപ്പോഴും നമ്മൾ മുക്കല്ലഫിങ്ങളല്ലല്ലോ, നമ്മുടെ ബോധം പോയ സമയമല്ലേ 17.5 വർഷം. പിന്നെ ഇനി ബാക്കിയുള്ള എത്ര? 65-ന്ന് 13ഉം 17 പോയ ബാക്കി എത്ര കിട്ടാൻ തരാം? 34.5 കൊല്ലാണ്. അപ്പോൾ ആകെ നമ്മൾ ദുന്യാവിൽ ജീവിക്കുന്നത് 34.5, 34.5 കൊല്ലാണ്. ഈ 34.5 കൊല്ലത്തിന് നമ്മൾ ആഖിറത്തിലേക്ക് പണിയെടുക്കുകയാണ് ഇതിൻ്റെ ഇടയിൽ ചെയ്യുന്നത്. അല്ല ഇവിടെ ഒന്നും ഉണ്ടാക്കി വെച്ചിട്ട് പ്രത്യേകിച്ച് കാര്യം നിറക്കെട്ടെറിഞ്ഞ് പോകേണ്ട ആളുകളാണ് നമ്മൾ. അപ്പോൾ ദുനിയാവ് ഒന്നുമല്ല, വട്ടപൂജ്യമാണ് ആഖിറത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. വലൽ ആഖിറത്തു ഖൈറുൽ ലക്കും മിനൽ ഊലാ, ആഖിറം തന്നെയാണ് ബെറ്റർ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മൾ ആ ഒരു നിലക്ക് നമ്മൾ ചിന്തിക്കുക. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. നമ്മുടെ ഏറ്റവും വലിയ കൺസേൺ ആഖിറമായി അള്ളാഹു തആല മാറ്റിത്തരട്ടെ. അതിനനുസരിച്ച് നമ്മുടെ ജീവിതം നമ്മൾ ചിട്ടപ്പെടുത്തുക. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അവിടെ ചെല്ലുന്ന സമയത്താണ് നമുക്കത് ബോധ്യപ്പെടുക. ആഖിറത്തിലെത്തുമ്പോഴാണ് ദുനിയാവിനെ സംബന്ധിച്ച് നമുക്ക് ബോധ്യപ്പെടുക. ഇപ്പം നമ്മളെ പിശാച് നമ്മുടെ കൂടെയുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞ് മട്ടത്തിലാക്കി തരാൻ അവൻ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അതാണ്, അത് നല്ലതാണ്, ഇത് നല്ലതാണ്, നീ ചെയ്യുന്ന പണി നല്ല പണിയാണ്, ദുനിയാവ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒക്കെ ആളുണ്ടാവും. അവിടെ ചെല്ലുമ്പോൾ ആരും ഉണ്ടാവില്ല. അവിടെ ചെല്ലുമ്പോഴാണ് കുറ്റവാളികളടക്കം പറയുന്നതായി അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ നിരവധി ആയത്തുകൾ പറയുന്നുണ്ട്. വയൗമ തഖൂമു സ്സാഅത്തു യുഖ്സിമുൽ മുജ്രിമൂന മാ ലബിസു ഗൈറ സാഅ. ഞങ്ങളാകെ ദുനിയാവിൽ ഒരു മണിക്കൂറേ താമസിച്ചിട്ടുള്ളൂ എന്നൊക്കെ കുറ്റവാളികളായ ആളുകൾ പറയുന്നു. സുബ്ഹാനല്ലാഹ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ വിഷയം, അപ്പം അത്രയും ഗൗരവമാണ്, നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു തആല നമുക്ക് നല്ല ബോധ്യം തരട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് പഠിക്കാനുള്ളത് അടുത്ത ആയത്താണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ. അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.